Hello friends, ഇനി നമുക്ക് വീട്ടിൽ തന്നെ ഹെൽത്തി ആയിട്ടൊരു shawarma ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഓയിലൊക്കെ നല്ലപോലെ ചൂടായി വരുമ്പം നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചിക്കനിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. ചിക്കനിലെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് വരും. അതിന് ചിക്കൻ നല്ലപോലെ വെന്ത് വരാൻ വേണ്ടി നമുക്കിത് കുറച്ച് സമയം അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുവാണ്, ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ചാനൽ വളരെ ചെറിയൊരു ചാനലാണ്. ഇത് മുന്നോട്ട് വരണമെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ പറ്റൂ. ആ ഇപ്പം നമുക്ക് ചിക്കൻ അടച്ച് വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. ചിക്കനൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ shawarma ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചിക്കനിലെ വെള്ളമൊക്കെ നല്ലപോലെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് നല്ലപോലെ ഇളക്കി ഈ ചിക്കനൊക്കെ ഒന്നും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പുറത്തൊക്കെ പോയി ഫുഡ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും ഫാറ്റി ലിവർ പോലെയുള്ള അസുഖങ്ങളുള്ളവർക്കും വീട്ടിൽ തന്നെ shawarma ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കാതിരിക്കാൻ കഴിക്കാതിരിക്കേണ്ട കാര്യമില്ല, നമുക്കെല്ലാം കഴിക്കാം. കുറച്ച് ഹെൽത്തി ആക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഏകദേശം നല്ലപോലെ വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. ഇതിന് നാരങ്ങയുടെ ഫ്ലേവർ ഇഷ്ടമല്ലാത്തവർ അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇപ്പം എനിക്കിഷ്ടമായതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തതാണ്. ഇനി എന്നിട്ട് ഇത് നല്ലപോലെ ഈ നാരങ്ങ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് കുറച്ച് സമയം അടച്ച് വെക്കാം. കാര്യം അങ്ങനെ അടച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ ആ മീറ്റ് ചീ മീറ്റ് കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, കട്ടിയാവാതെ കുറച്ച് സോഫ്റ്റായിട്ടിരിക്കും. ഇനി ഇതിലേക്ക് ഞാൻ ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ചപ്പാത്തി എടുത്ത്. നിങ്ങൾക്ക് കുബൂസൊക്കെ എടുക്കാം. ഞാൻ ചപ്പാത്തി ഇപ്പം ഇതിലേക്ക് വേണ്ട ചപ്പാത്തി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ ഓപ്പൺ ചെയ്തിട്ട് അതിലേക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ക്യാരറ്റും സവാളയും ഉള്ളായിരുന്നു, ഞാനത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ക്യാരറ്റും സവാളയും ഉപ്പും നാരങ്ങ നീരും പിഴിഞ്ഞൊഴിച്ച വെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചതാണ്. ഇനി ഇതിലേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മയണൈസാണ്, ഹെൽത്തി ആയിട്ടുള്ള മയണൈസായത്. ഇതൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലപോലെ മിക്സായി വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം. ഹെൽത്തി ആയിട്ടുള്ള മയണൈസിൻ്റെ റെസിപ്പി വേണമെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് നെക്സ്റ്റ് വീഡിയോയിൽ ചെയ്യാം. ഇനി നമുക്ക് shawarma യൊക്കെ പൊതിഞ്ഞെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബട്ടർ പേപ്പർ എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. പിന്നെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വെറുതെ ഷോയ്ക്ക് കാണിക്കുന്നതാണ്.
ഞാനതിലേക്ക് ചപ്പാത്തി വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ഈ ചിക്കൻ്റെ മിക്സ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ടൊമാറ്റോ സോസ് ഇഷ്ടമില്ലാത്തവർ ഒഴിക്കേണ്ട കാര്യമില്ല. ഇത് ഞാൻ പുറത്തുനിന്നുള്ളതാണ് എടുത്തിട്ടുള്ളത്. വീട്ടിൽ തന്നെ നമുക്ക് ടൊമാറ്റോ സോസ് ഉണ്ടാക്കി എടുക്കുന്നതായിരിക്കും ഹെൽത്തി ആയിട്ട് കഴിക്കേണ്ടവർക്ക് ഏറ്റവും നല്ലത്. ഞാൻ ഇത് പൊതിയുന്ന കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, എനിക്കിങ്ങനെ പൊതിയാനേ അറിയൂ. ഇനി നമുക്കിത് ടൊമാറ്റോ കെച്ചപ്പിലൊക്കെ മുക്കി കഴിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.